അപ്പാനി വളരെ മോശമാണ്. ഇതിൽ കൂടുതൽ അപ്പാനി എന്ന് പ്രതീക്ഷിക്കാനില്ല. കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ നല്ല ഞാൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഈ അപ്പാനി ഇന്നലെ അനുമോളെ ഒരുപാട് ചൊറിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പൊ അനീഷ് പറയുന്നുണ്ടായിരുന്നു, അനുമോൾക്ക് മിണ്ടായിരുന്നല്ലോ, മിണ്ടായിരുന്ന സമയത്ത് ടാസ്ക് കൊടുത്തായിരുന്നു മിണ്ടണ്ടെന്നുള്ള. അപ്പം പുറകെ നടന്ന് ഒരുമാതിരി കള്ള് കുടിയന്മാർ കാണിക്കുന്ന പോലെയാണ് അപ്പാനി അവിടെ പെരുമാറുന്നത്. ഈ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ പെരുമാറിയില്ല എന്ന് പറഞ്ഞ പോലെ അപ്പാനി ചൊറിയുക, നന്നായിട്ട് ചൊറിയുക. അപ്പാനിയുടെ മനസ്സിലുള്ള ദേഷ്യം മൊത്തം അവിടെ നിന്ന് അനുമോളെ ചൊറിയുന്നുണ്ട്. അനുമോൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, അപ്പ നീ ഇത് ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യരുത്. പിന്നെ അനീഷിനെ കോ പിന്നെ കോപ്ര കോപ്ര എന്ന് വിളിച്ച് കളിയാക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, അനീഷ് ജീവിത ഇതിൽ പറഞ്ഞായിരുന്നു പിന്നെ കോപ്ര കച്ചവടം പറഞ്ഞ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അനുമോളുടെ അച്ഛൻ കരിപ്പട്ടിയാണ്, കരിപ്പട്ടിയുടെ ഇതും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അനുമോളെ കരിപ്പട്ടി എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട്. അനീഷിനെ കോപ്ര എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്നതിന് എന്താണ് തെറ്റ്? ഈ അപ്പാനി സിനിമാ നടനാകുന്നതിന് മുന്നേ എന്തൊക്കെ തൊഴിൽ ചെയ്തെന്ന് അപ്പാനി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഈ അപ്പാനിയാണ് വലിയ സിനിമാ നടനാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കളിയാക്കി നടക്കുന്നത്. വളരെ വളരെ മോശമാണ്. ഇവനൊരു കലാകാരനാണെന്ന് പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ നാണക്കേടാണ്. ഒരു കലാകാരന്മാർ ഒരിക്കലും ഒരു തൊഴിലെ കുറ്റം പറയുകയോ ഒന്നും ചെയ്തില്ല. നമ്മുടെ ലാലേട്ടൻ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ? ലാലേട്ടനോ മമ്മൂക്കായോ? ഒരു സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇന്ന് കൊപ്ര എന്നും കരിപ്പട്ടി എന്നും, അനുമോളുടെ അച്ഛൻ കരിപ്പട്ടി കച്ചവടമാണ്, അതുപോലെ തന്നെ അനീഷ് കൊപ്ര കച്ചവടം ഒക്കെ ചെയ്തിട്ടുണ്ട് ജീവിക്കാൻ വേണ്ടി. എന്നിട്ട് ഇവരെ രണ്ടിനെയും വെച്ച് കളിയാക്കുവാണ് ഇങ്ങനെ. വളരെ മോശമാണ്. അപ്പാനിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. സത്യം പറയാം, അപ്പാനിയുടെ റിയൽ ക്യാരക്ടർ അവിടെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അപ്പാനി എന്താന്നോ അല്ല അപ്പാനിയുടെ റിയൽ ക്യാരക്ടർ എന്താന്നോ എല്ലാവർക്കും മനസ്സിലായി. ഒരാളുടെ പുറകെ നടന്ന് ചൊറിയുവാണ്. സത്യം പറയുക, നമ്മൾ ആ ലൈവിൽ കാണുമ്പോൾ അറിയാം, ചുമ്മാ നടന്ന് ചൊറിയുവാണ്. ചൊറിയെന്ന് പറഞ്ഞാൽ പറയേണ്ട വാക്കുകളൊന്നും അല്ല, നല്ല ദേഷ്യമായ കാര്യങ്ങളാണ് അപ്പാനിയോട് പറയുന്നത്. നീ ഗതി പിടിക്കുകയല്ല, നീ പുറത്ത് നിനക്കിട്ട് വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ ഇവിടുന്ന് ഓടിക്കും. അത് മാത്രമല്ല പല കാര്യങ്ങളും അവിടെ പറയുന്നുണ്ട് അപ്പാനി. ഞാൻ പറയട്ടെ, ഒരാളുടെ അച്ഛൻ്റെ ജോലി അത് കരിപ്പട്ടി ആയിക്കോട്ടെ, എന്ത് കച്ചവടം ഇതായിട്ട് അവർ ജീവിക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യുന്നു. ഏഹ് അത് വെച്ച് പിന്നെ അതുപോലെ അനീഷ് ജീവിക്കാൻ വേണ്ടി കൊപ്ര കച്ചവടമൊക്കെ ചെയ്യുന്നു. അത് മുതലാക്കിയിട്ട് ഇവരിങ്ങനെ കളിയാക്കാൻ ഇവൻ എന്താണ് ഇതുള്ളത്? ചില കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കണ്ടില്ല കേട്ടില്ല എന്നാണ് നടിക്കുന്നത്. ഇത് വളരെ മോശകരമായ കാര്യമാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങളുടെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. Thank you, bye bye.